രാഹുൽ മാങ്കൂട്ടത്തിൽ അനാശാസ്യമെന്ന് വിളിച്ച് ആക്ഷേപിച്ച അതേ പൊതിച്ചോർ പൊതിഞ്ഞെടുത്തത് രാജിവാർത്ത അച്ചടിച്ച അതേ പത്രത്താളിൽ. സോഷ്യൽ മീഡിയയിൽ വാർത്ത പരന്നതോടെ കാലത്തിനെന്തൊരു നീതിയാണ് എന്നാണ് പലരും പ്രതികരിച്ചത്.
ആശുപത്രികളിൽ ഡിവൈഎഫ്ഐ വിതരണം ചെയ്തു വരുന്ന ഹൃദയപൂർവ്വം പൊതിച്ചോറ് എന്നത് കേരളത്തിൻ്റെ ആകെ അഭിമാനമായ ഒരു പ്രവർത്തനം കൂടിയാണ്. വയറെരിയുന്നവരുടെ മിഴി നിറയാതെ കാക്കുന്ന പദ്ധതിയെ അധിക്ഷേപിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുവേദിയിൽ സംസാരിച്ചിരുന്നു. ഇപ്പോൾ അതേ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതിൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസിലെ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഇത് കാലത്തിൻ്റെ നീതിയാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഡിവൈഎഫ്ഐ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നതിൻ്റെ പിന്നിൽ അനാശാസ്യമാണ് നടക്കുന്നതെന്ന് പ്രസംഗിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത് സ്ത്രീകൾക്ക് അശ്ലീല സന്ദേശം അയച്ചതിൻ്റെ പേരിലാണ്. അനാശാസ്യമെന്ന് വിളിച്ചാക്ഷേപിച്ച അതേ പൊതിച്ചോറ് അനാശാസ്യത്തിന് രാഹുലിനെ പുറത്താക്കിയ വാർത്തയുള്ള അതേ പത്രത്താളിൽ പൊതിഞ്ഞെടുക്കുകയാണ്. കാലത്തിനെന്തൊരു നീതിയാണ് എന്നാണ് പലരും പങ്കുവച്ച ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പറയുന്നത്.